Welcome back to my channel. ഞാൻ വസ്ന സുബൈർ. അപ്പോൾ ഈ ഒരു ചൂട് സമയത്ത് നമ്മളെ ശരീരം തണുപ്പിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ റമദാനൊക്കെ വരികയാണല്ലോ, ആ ഒരു സമയത്ത് ഒരുപാട് ജ്യൂസും ഷേക്കുകളും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സമയം കൂടിയാണല്ലേ. ആ ഒരു സമയത്ത് ട്രൈ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പിയും കൂടിയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് ഈ ഒരു ചിരങ്ങയാണ് കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ചിരങ്ങ എന്നാണ് പറയുന്നത്, churakka എന്ന് പറയും, ബോട്ടിൽ ഗാർഡ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു ചിരങ്ങ വെച്ചിട്ട് ജ്യൂസും ഷേക്കുകളും പുഡിങ്ങും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം ഒരുപാട് പേര് ഉണ്ടാക്കി നോക്കിയവരുണ്ടാവും. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ചിന്തിക്കും, ഇത് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവുമോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ പകുതി ഭാഗം മതി കേട്ടോ, നമുക്ക് മുഴുവനായിട്ട് വേണ്ട. 1.5 ലിറ്റർ പാലുകൊണ്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പം ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അതുപോലെ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കുരുവും ഒക്കെ ഒന്ന് കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കി നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മളിതിലേക്ക് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്ത് അതിനുള്ളിലുള്ള കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് എടുക്കുക. ഇത് കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അതിൻ്റെ ആ ഒരു നെകക്കെ മതി. എന്നിട്ട് ഒരു 3 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഇത് നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ചെടുക്കുക, അല്ലെങ്കിൽ ആ ഒരു വെള്ളം ഒന്ന് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് അവിടെ ഞാൻ കട്ട പാലാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിലേക്ക് മിൽക്ക് മെയ്ഡും പഞ്ചസാരയും പിന്നെ വാനിലേൻ്റെ ഐസ്ക്രീമും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. തണുത്ത പാല് വെച്ചിട്ട് ജ്യൂസ് അടിച്ചാലും ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ കൂടുതലായിട്ട് ടേസ്റ്റ് ഈ ഒരു പാല് അത്യാവശ്യം ഒന്ന് കട്ടയാക്കി എടുത്തതിന് ശേഷം ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ മിക്സീൻ്റെ ജാറിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു കട്ടപ്പാലുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാര മധുരത്തിന് ആവശ്യത്തിന് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ദാ 1/4 കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മിൽക്ക് മെയ്ഡ് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മിഠായി മേറ്റാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് നട്ട്സും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇത്തിരി ബദാമോ അല്ലെങ്കിൽ കുറച്ച് കാഷ്യോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. നട്ട്സ് ചേർക്കണം നിർബന്ധമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഇനിയിപ്പോൾ ഇതാ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഒരു ചിരങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഐസ്ക്രീമാണ്. ഈ ഒരു സമയത്ത് ഒരു സ്കൂപ്പ് ഐസ്ക്രീം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഈ ഒരു ടിന്നിൽ വാങ്ങിയിട്ടുള്ള ഐസ്ക്രീമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
ഇനിയിപ്പോൾ ഐസ്ക്രീമും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഈ ജ്യൂസിലേക്ക് എടുത്തിട്ടുള്ള പാല് കുറച്ചൊന്ന് ലൂസായിട്ടുണ്ട്. അപ്പം കട്ട പാലാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതിനെ ഒന്ന് അടിച്ച് അതും പഞ്ചസാരയും കൂടി ചേർത്ത് അടിച്ചതിന് ശേഷം അതിലേക്ക് ഈ ചിരങ്ങയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഐസ്ക്രീമും കൂടി ചേർത്ത് അടിച്ചെടുത്താൽ മതി. അപ്പം ഞാനിതിലേക്ക് ഏലക്കായ ചേർത്ത് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. നിങ്ങളത് അടിച്ചെടുക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെറിയ ഏലക്കായ ആയതുകൊണ്ട് ഞാൻ 5 എണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾ വലുതാണ് എടുക്കുന്നതെങ്കിൽ ഒരു 3 എണ്ണം വരെ മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ജ്യൂസ് നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കട്ട പാലാണെങ്കിൽ കുറച്ചും കൂടി തിക്നെസ് ഉണ്ടാവും കേട്ടോ ഈ ഒരു ജ്യൂസിന്. അപ്പം ഷേക്കായിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അതാവുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്താലും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഏലക്കായ എന്തായാലും നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഐസ്ക്രീമും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് ആ ഒരു ജ്യൂസിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനിയിപ്പോൾ ദാ ആ ഒരു ജ്യൂസിൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ കുറച്ച് ഐസ്ക്രീമും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു ജ്യൂസിലേക്കുള്ള ചിരങ്ങ എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് മൂത്ത് പോയിട്ടുള്ള ചിരങ്ങ എടുക്കരുത് കേട്ടോ. അധികം മൂക്കാത്ത ചിരങ്ങ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ നമ്മളെ ഈ ഒരു ജ്യൂസ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് സീഡ്സ് വെച്ചിട്ടാണ് കേട്ടോ, പംകിൻ സീഡും സൺഫ്ലവർ സീഡും കൂടി വെച്ചിട്ടാണ് ഇതൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നത്. അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടം പോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചെറിയ ഫ്രൂട്ട്സിൻ്റെ പീസസ് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് ആപ്പിളോ അല്ലെങ്കിൽ കുറച്ച് മാതളോ ഡേറ്റ്സോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള chiranga juice റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതേ രീതിയിൽ തന്നെ ചെയ്യുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഒരു സംശയം വേണ്ട, നല്ല അടിപൊളി ജ്യൂസായിരിക്കും. അതുപോലെ തന്നെ കട്ട പാലിൽ തന്നെ ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പം എൻ്റെ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.